ഇപ്പോൾ മലപ്പുറത്ത് നിന്ന് മറ്റൊരു വാർത്ത വരുന്നു. മലപ്പുറം മഞ്ചേരി കാട്ടുങ്ങലിലെ സ്വർണ്ണ കവർച്ച ഇന്നലെ പ്രേക്ഷകർ ഓർമ്മിക്കുന്നുണ്ടാവും. ബൈക്കിൽ സഞ്ചരിക്കവേ എതിർ സൈഡിൽ നിന്ന് വന്ന് മറ്റു ബൈക്ക് യാത്രികർ തൻ്റെ സ്വർണം അടിച്ചുകൊണ്ട് പോയി എന്ന് പറഞ്ഞൊരു പരാതി വന്നിരുന്നു. 75 പവൻ സ്വർണം 600 ഗ്രാം. കേസിലെ പരാതിക്കാരനായ ശിവേഷിനെയും സഹോദരൻ ബെൻസിനെയും പോലീസ് പിടികൂടിയിരിക്കുന്നു എന്നതാണ് ഇതിലെ ഒരു ട്വിസ്റ്റ്. സ്വർണ്ണക്കച്ചവടക്കാരനെ ആക്രമിച്ച് 75 പവൻ സ്വർണം കവർന്നതിൽ ഇവരുടെ സഹായമുണ്ടെന്ന് പോലീസ് കണ്ടെത്തി. കവർച്ച ചെയ്യപ്പെട്ട മുഴുവൻ സ്വർണവും പോലീസ് കണ്ടെടുത്തു. മുബഷീർ പി അക്ബർ പറയും, എന്താണ് മുബഷീർ, ഒരു സിനിമാ കഥ പോലെ അവിശ്വസനീയമായ പരാതിയായിരുന്നല്ലോ അത്. എന്താ സംഭവിച്ചത് യഥാർത്ഥത്തിൽ? ഇത് ഇരുവരും പരാതിക്കാരൻ അറിഞ്ഞുകൊണ്ടായിരുന്നോ ഈ മോഷണം?
അത്തരമൊരു നിഗമനത്തിലാണ് ഇപ്പോൾ പോലീസ് എത്തിയിരിക്കുന്നത് അരുൺകുമാർ. ഇന്നലെ വൈകിട്ട് 6:20 കൂടിയായിരുന്നു ഒരു സംഭവം ഉണ്ടായത്. നമുക്കറിയാം, ആഭ്യന്തര വിപണിയിൽ അരക്കോടിയോളം രൂപ വില വരുന്ന സ്വർണം മലപ്പുറത്തെ ഒരു സ്വർണ്ണ ഫാക്ടറിയിലേക്ക്, ജ്വല്ലറിയിലേക്ക് കൊണ്ടുപോകുന്നതിനിടയിലായിരുന്നു മലപ്പുറം മഞ്ചേരി വഴിമധ്യേ വെച്ച് കാട്ടാങ്കൽ എന്ന് പറയുന്ന ഭാഗത്ത് വെച്ച് ഒരു സ്വർണം കവർച്ച ചെയ്യപ്പെട്ടായുള്ള ഒരു പരാതി മഞ്ചേരി പോലീസിന് ലഭിക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് കേസെടുത്തുകൊണ്ട് അന്വേഷണം നടത്തി വന്ന ഘട്ടത്തിലാണ് അതിനിടയിൽ ഈ ഒരു പരാതിക്കാരെ തന്നെ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് പോലീസിന് സംശയം തോന്നുന്നത്. ഇവരെ വിശദമായി ഇവരോട് സംസാരിച്ച ഘട്ടത്തിൽ ചില കാര്യങ്ങളിലൊക്കെ തന്നെ സംശയം തോന്നുന്നു, ദുരൂഹത തോന്നുന്നു. വിശദമായി ചോദ്യം ചെയ്ത ഘട്ടത്തിലാണ് ഇതിൽ പരാതിക്കാരനായിട്ടുള്ള സ്കൂട്ടറിൽ സഞ്ചരിച്ചിരുന്ന ഒരു യാത്രക്കാരൻ കൂടിയായിട്ടുള്ള ആ വ്യക്തിക്ക് ഈ ഒരു കവർച്ചയുമായി ബന്ധപ്പെട്ട് ബന്ധമുണ്ടെന്ന് പോലീസ് മനസ്സിലാക്കുന്നത്. ഈ ജ്വല്ലറിയിൽ പ്രവർത്തിക്കുന്ന ശിവേഷ് എന്ന് പറയുന്ന യുവാവിന് ഈ ഒരു സംഭവവുമായി ബന്ധമുണ്ടെന്ന് പോലീസ് മനസ്സിലാക്കുന്നു. ഇയാളെ കൂടുതൽ ചോദ്യം ചെയ്ത ഘട്ടത്തിൽ ഇയാളുടെ ബന്ധു കൂടിയായിട്ടുള്ള വ്യക്തിയായിരുന്നു ഇവരെ സ്കൂട്ടറിൽ അതിക്രമിച്ചതിന് ശേഷം സ്വർണം കവർന്നു കൊണ്ടുപോയത് എന്നുള്ളതാണ് പോലീസ് മനസ്സിലാക്കിയിരിക്കുന്നത്. പെരിന്തൽമണ്ണ ഭാഗത്ത് വെച്ച് ഏകദേശം 50 ലക്ഷത്തോളം രൂപ വില വരുന്ന ഈ ഒരു സ്വർണം പോലീസ് ഇന്നലെ രാത്രിയോടുകൂടി തന്നെ കണ്ടെടുത്തിരുന്നു എന്നുള്ളതാണ്. അതിനാടകീയമായ സംഭവങ്ങൾ ഇന്നലെ രാത്രിയോടുകൂടി ഉണ്ടായി. സ്വർണം കണ്ടെടുത്തു. വിശദമായി ചോദ്യം ചെയ്തോടെ ആസൂത്രിതമായൊരു നീക്കം ഈ ഒരു സ്വർണം തട്ടിയെടുക്കാൻ വേണ്ടി പരാതിക്കാരനായിട്ടുള്ള വ്യക്തി ശിവേഷ് നടത്തിയായിരുന്നു എന്നുള്ളത് പോലീസ് ഇപ്പോൾ മനസ്സിലാക്കുന്നത്.
ഈ മുബഷീർ, എന്തിനു വേണ്ടിയായിരിക്കും ഇങ്ങനൊരു നാടകം ഇവർ നടത്തിയത്?
എന്തായാലും ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് വിശദമായ ഒരു പത്രസമ്മേളനം മലപ്പുറം ജില്ലാ പോലീസ്. സ്വാഭാവികമായിട്ടും സ്വർണം മറ്റൊരു സംഘം പൊട്ടിച്ച് തട്ടിക്കൊണ്ടുപോയി എന്ന് പറയുമ്പോൾ മലപ്പുറം ജില്ലയിലെ പൊട്ടിക്കൽ സംഘവുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിലേക്ക് പോലീസ് കടക്കുമ്പോൾ ഇവർക്ക് അതിൽ നിന്നും രക്ഷപ്പെടാം, അതുവഴി ഒരു സ്വർണം തട്ടിയെടുത്തുകൊണ്ട് രക്ഷപ്പെടാമെന്നുള്ളൊരു നീക്കം ഇവർക്കുണ്ടായിരുന്നു എന്നുള്ളത് വേണം പോലീസ് മനസ്സിലാക്കാൻ. പക്ഷേ പോലീസ് അത് വിദഗ്ധമായി തന്നെ പിടികൂടി എന്ന് വേണം മനസ്സിലാക്കാൻ. കാരണം മറ്റു പല സംഘങ്ങളുമാണ് ഇതിന് പിന്നിലെന്ന രീതിയിലുള്ള ഒരു വ്യാഖ്യാനം വരുത്തി തീർക്കാൻ ഈ പരാതിക്കാർ തന്നെ ആദ്യഘട്ടത്തിൽ ശ്രമിച്ചിരുന്നു. പക്ഷേ പോലീസ് അവരെ വിശദമായി ചോദ്യം ചെയ്തതോടുകൂടി ഏറ്റവും ഒടുവിൽ പോലീസിന്റെ വലയിൽ അവർ ആയി എന്നുള്ളതാണ്. ആ സ്വർണം പൂർണ്ണമായും കണ്ടെടുത്തിട്ടുണ്ട്. അവരുടെ പ്ലാൻ പ്രകാരമുള്ള ആ കവർച്ച നടപ്പിലായില്ല എന്നുള്ളതാണ്. പെരിന്തൽമണ്ണ ഭാഗത്ത് വെച്ച് സ്വർണം കണ്ടെടുത്തു. അതോടൊപ്പം തന്നെ ആ ഒരു വാഹനവും കണ്ടെടുത്തിട്ടുണ്ട്. മറ്റാർക്കെങ്കിലും സംഭവവുമായി ബന്ധപ്പെട്ട് ബന്ധമുണ്ടോ എന്നുള്ളതും പോലീസ് നിലവിൽ അന്വേഷിച്ചു വരികയാണ്.
ഓക്കെ, മുബഷീറാണ് ഇപ്പോൾ നമുക്കൊപ്പം ചേർന്നത്.
അരുൺകുമാർ.
പരാതിക്കാരൻ പോയി പോലീസ് സ്റ്റേഷൻ പരാതി കൊടുക്കുന്നു, എൻ്റെ സ്വർണം പോയേ എന്ന് പറയുന്നു, 75 പവൻ. അതിനുശേഷം പോലീസ് അന്വേഷണം നടന്നു കഴിഞ്ഞപ്പോൾ സ്വർണം എടുത്ത് താങ്കളല്ലേടാ എന്ന് പോലീസുകാരൻ ചോദിക്കുമ്പോൾ ഞാനാണേ എന്ന് പറയുന്നു എന്നുള്ളതാണ്. അപ്പം എന്തായാലും പരാതിക്കാരൻ തന്നെയാണ് ഇതിന് പിന്നിലുള്ളത് എന്നുള്ളതാണ് ഇപ്പോൾ വ്യക്തമായിരിക്കുന്നത്.